നമസ്കാരം, ഞാൻ Hridhya, Calicut university computer science പഠന വകുപ്പിലെ ഗവേഷണ വിദ്യാർത്ഥിയാണ്. സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്ന വ്യാജ വാർത്തകളെ കണ്ടെത്താനുള്ള നിർമ്മിത ബുദ്ധി അഥവാ AI മാതൃകകളാണ് എൻ്റെ ഗവേഷണ വിഷയം. മനഃപൂർവ്വമോ അല്ലാതെയോ പ്രചരിപ്പിക്കുന്ന തെറ്റായ അല്ലെങ്കിൽ വസ്തുതാപരമല്ലാത്ത വാർത്തകളാണ് വ്യാജ വാർത്തകൾ. ഇത് കൂടുതലായി പ്രചരിപ്പിക്കുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. ചില വ്യക്തികൾക്കോ സമൂഹത്തിനോ ലാഭമുണ്ടാക്കുക അല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, ഇതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഉദാഹരണത്തിന് കോവിഡ് മഹാമാരി കാലങ്ങളിൽ പ്രചരിപ്പിച്ചിട്ടുള്ള ഒരു വ്യാജ വാർത്തയാണ് വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയുടെ ഉപയോഗം കോവിഡ്-19 തടയുന്നു എന്നത്. ഇത്തരത്തിൽ ശാസ്ത്രീയമായി കണ്ടെത്താത്ത വാർത്തകൾ ഒട്ടേറെയുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ജനങ്ങൾ കൂടുതലായി തിരയുന്നത് ക്യാൻസർ തടയാനുള്ള വിവിധ മാർഗങ്ങളെ കുറിച്ചാണ്. ചക്ക കഴിച്ചാൽ ക്യാൻസർ വരില്ല, ചക്കക്കുരു കഴിച്ചാൽ ക്യാൻസർ വരില്ല, വെളുത്തുള്ളി, ചെറുനാരങ്ങ, മുള്ളൻ ചക്ക എന്ന് വേണ്ട, ഇനി ഓലമടൽ കഴിക്കണമെന്ന് പറഞ്ഞാലും ജനങ്ങളത് വിശ്വസിച്ചിരിക്കും. ഇതെന്താണെന്നറിയാമോ? മുള്ളാത്ത. പ്രശസ്ത സിനിമാ നടൻ ജിഷ്ണു രാഘവൻ മരിക്കുന്നതിന് 11 മാസം മുമ്പ് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിട്ടുള്ള ഒരു വാർത്തയുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ വിശ്വസിക്കരുത്, പരീക്ഷിക്കരുത്. അദ്ദേഹം ഇത്തരത്തിൽ മുള്ളാത്ത പോലുള്ള മരുന്നുകൾ പരീക്ഷിച്ചെന്നും എന്നാൽ അത് രോഗാവസ്ഥ കൂട്ടുകയാണ് ചെയ്തതെന്നും പറഞ്ഞിട്ടുണ്ട്. ചില മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇത്തരത്തിൽ വ്യാജ വാർത്ത വിശ്വസിച്ച് കോവിഡ് മഹാമാരി കാലഘട്ടത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ 800 പേരെങ്കിലും മരിച്ചിട്ടുണ്ട്. അതുപോലെ 5800 പേരെങ്കിലും ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ നമ്മൾ തടയണ്ടേ? വേണം അല്ലേ? ശരി, എങ്ങനെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നമുക്ക് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളെ കണ്ടെത്താം? വാചകങ്ങളിലെ വ്യാജ വാർത്ത എങ്ങനെ കണ്ടെത്താമെന്നാണ് എൻ്റെ വിഷയം. ഈ വ്യാജ വാർത്തകളിലെ വാചകങ്ങൾക്ക് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഉദാഹരണത്തിന് ഇതിൽ വൈകാരികമായ ഉള്ളടക്കം കൂടുതലായിരിക്കും, അല്ലെങ്കിൽ വികാരഭരിതമായ വാക്കുകളുടെ ഉപയോഗം കൂടുതലായിരിക്കും. ശരി, ഇനി ഇത് എങ്ങനെ സാധ്യമാവുന്നു നമുക്ക് നോക്കാം. സിറി, അലക്സ എന്നിവയെ പറ്റി കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. ഹായ് സിറി അല്ലേ? ഇത് എങ്ങനെയാണ് മനുഷ്യന്റെ ഭാഷ മനസ്സിലാക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇതിന് ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിംഗ്. എങ്ങനെയാണ് ഇത് ഭാഷ മനസ്സിലാക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
നാം കൊടുക്കുന്ന വാചകങ്ങളെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വിഭജിക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ അടിസ്ഥാന പദം കണ്ടെത്തുന്നു. ഉദാഹരണത്തിന് പഠിക്കുക, പഠിക്കുന്നു, പഠിച്ചിരുന്നു എന്നിവയിൽ നിന്ന് പഠനം എന്നുള്ള അടിസ്ഥാന പദം കണ്ടെത്തുക. ഇത്തരത്തിൽ ഘട്ടം ഘട്ടമായി വ്യാകരണങ്ങളും അർത്ഥങ്ങളും കണ്ടെടുക്കുന്നു. ഇനി ഇതിന് നമ്മളൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അൽഗോരിതത്തിന് കൊടുക്കണം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അൽഗോരിതം എങ്ങനെയാണ്? ഒരു ഗണിതശാസ്ത്ര മാതൃകയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് കൊടുക്കേണ്ടത്? സംഖ്യാരൂപത്തിലല്ലേ കൊടുക്കേണ്ടത്? ഇത് നോക്കൂ, ഞാനൊരു പൂച്ചയെ കണ്ടു, കാണുന്നുണ്ടോ? ഇതിനെ നമ്മൾ ചെറിയ ചെറിയ വാക്കുകളായി വിഭജിച്ചിട്ട് ഇതിനെ സംഖ്യാരൂപത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെ 1 2 3 എന്നാണ്. ഞാൻ 1, പൂച്ച 2, കണ്ടു 3 എന്നിങ്ങനെയാണ് മാറ്റിയിട്ടുള്ളത്. ഇത് വാക്കുകളുടെ ബൈനറി റെപ്രസെൻറ്റേഷൻ ആണ്. ഇത്തരത്തിലാണ് നമ്മുടെ ഭാഷയെ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ChatGPT ഉപയോഗിക്കാറുണ്ടോ? ഉണ്ടല്ലേ? എന്താണ് ഈ ChatGPT? ഇത് ലാർജ് ലാംഗ്വേജ് മോഡലാണ്, വലിയ ഭാഷാ മാതൃകയാണ്. എന്താണ് ഈ വലിയ? വലിയ എന്ന് പറയുമ്പോൾ വലിയ തോതിൽ വെബ്സൈറ്റിലെ ഡാറ്റകളും പാഠപുസ്തകങ്ങളും അതുപോലെ ആർട്ടിക്കിൾസും എല്ലാം അടങ്ങിയിട്ടുള്ള ഡാറ്റാ സെറ്റുകൾ വഴി പരിശീലിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മാതൃകയാണ് എന്ത്? Large language model. ഇതിൻ്റെ സാധ്യതകൾ അനന്തമാണ്. നമ്മൾ കൊടുക്കുന്ന ചോദ്യങ്ങൾ മനസ്സിലാക്കാനും അതിൻ്റെ ഉത്തരങ്ങൾ കണ്ടെടുക്കാനും അത് തിരിച്ച് നമുക്ക് തരാനുമുള്ള കഴിവ് ആർക്കുണ്ട്? ഇത്തരത്തിലുള്ള ലാർജ് ലാംഗ്വേജ് മോഡലിനുണ്ട്. ശരി, ഇങ്ങനെ ഇത്രയും ബുദ്ധിയുള്ള ലാർജ് ലാംഗ്വേജ് മോഡലിനെ എന്തുകൊണ്ട് ഒരു വ്യാജ വാർത്ത കണ്ടെത്താൻ ഉപയോഗിച്ചുകൂടാ? ഇതായിരുന്നു എൻ്റെ സംശയം. ഇതിനായി ഞങ്ങളുടെ ലാബിൽ തന്നെ സൃഷ്ടിച്ചിട്ടുള്ള data set HWB human wellbeing data set ഉപയോഗിച്ചു. ഇതിനകത്ത് ആരോഗ്യ സംബന്ധമായ വ്യാജമായ വാർത്തയും ശരിയായ വാർത്തയും ഇടകലർന്നതായിരുന്നു. ഇതിൽ നിന്ന് വ്യാജ വാർത്ത വേറെ, ശരിയായ വാർത്ത വേറെ ഞാൻ വേർതിരിച്ചെടുത്തു. അങ്ങനെ വേർതിരിച്ചെടുത്തിട്ട് അതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വിഭജിച്ചു. ഇവിടെ ഞാൻ 1000 കഷ്ണങ്ങളായിട്ടാണ് വിഭജിച്ചത്. ഇതിനെ നമ്മൾ പറഞ്ഞു ഒരു AI അൽഗോരിതത്തിന് എന്താണ്? ഒരു ഗണിതശാസ്ത്ര മാതൃകയാണ്. നമ്മൾ സംഖ്യാരൂപത്തിലേക്ക് മാറ്റണം. ഇത്തരത്തിലുള്ള വാർത്തകളെ ഞാൻ എന്ത് ചെയ്തു? സംഖ്യാരൂപത്തിലേക്ക് മാറ്റി. അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ അത് എവിടെയെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കണ്ടേ? വേണം അല്ലേ? അതിന് ഉപയോഗിക്കുന്ന ഒരു ഡാറ്റാ സെറ്റാണ് പൈൻകോൺ ഡാറ്റാബേസ്. ഇത് വിവരശേഖരണത്തിന് ഉപയോഗിക്കുന്നു, സംഖ്യാ രീതിയിലുള്ള വിവരശേഖരണത്തിന് ഉപയോഗിക്കുന്നു. ഇത്തരത്തിൽ ഞങ്ങളുടെ വിവരശേഖരണം എന്ത് ചെയ്തു? സംഖ്യാരൂപത്തിലാക്കി ഇവിടെ സ്റ്റോർ ചെയ്ത് വെച്ചു. ഇനി ഞാനൊരു വാർത്ത കൊടുക്കണ്ടേ? ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കാൻ ഒരു വാർത്ത കൊടുക്കണം. ഈ വാർത്തയും എന്ത് ചെയ്തു? സംഖ്യാരൂപത്തിലേക്ക് മാറ്റി ഈ വിവരശേഖരണത്തിലേക്ക് കൊടുത്തപ്പോൾ സമാനതകൾ, ചോദ്യവും അതിലുള്ള ആ വിവരവും തമ്മിലുള്ള സമാനതകൾ നോക്കി ഏറ്റവും പ്രസക്തമായ കുറച്ച് വിവരങ്ങൾ ഈ ഡാറ്റാബേസ് തെരഞ്ഞെടുത്ത് തന്നു.
മനസ്സിലായോ? എന്നിട്ട് ഇത് ആർക്കാണ് കൊടുത്തത്? നമ്മുടെ വലിയ ഭാഷാ മാതൃക LLM-നാണ് കൊടുത്തത്. ഇതുപോലെ ആ ചോദ്യവും സംഖ്യാരൂപത്തിലാക്കി കൊടുത്തപ്പോൾ ചോദ്യവും ഉത്തരവും അതുപോലെ ഈ LLM-ന്റെ അറിവും വെച്ചിട്ട് പരിശോധിച്ച് അതൊരു നിഗമനത്തിലേക്ക് എത്തുന്നു. ഈ നിഗമനം എനിക്ക് എന്തായി കിട്ടും? ഒരു ഉത്തരമായി കിട്ടും. അത് വ്യാജമാണോ അല്ലേ എന്നുള്ള ഉത്തരമായി കിട്ടും. ഇത് ഞങ്ങൾ കൊടുത്തിട്ടുള്ള ഡാറ്റാ സെറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾക്ക് വളരെ നന്നായി ഉത്തരം തന്നിട്ടുണ്ട്. ശരി, അപ്പോൾ ഇതിൽ പെടാത്ത ചോദ്യങ്ങൾ വാർത്തകൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ കണ്ടെത്തും? അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് എനിക്ക് പുതിയ ഒരാളെ പരിചയപ്പെടുത്താം. അയാളുടെ പേരാണ് ഏജന്റ്. ഈ ഏജന്റിന് സ്വന്തമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും തീരുമാനമെടുക്കാനുള്ള കഴിവുണ്ട്. പക്ഷെ ആള് കുറച്ച് മടിയനാണ്. ഇയാൾക്ക് എപ്പോഴും എന്ത് വേണം? സഹായികൾ വേണം ജോലി ചെയ്യാൻ. അപ്പോൾ ജോലി ചെയ്യാൻ ഞാനിവിടെ തിരഞ്ഞെടുത്ത രണ്ട് സഹായികളാണ്. നേരത്തെ നമ്മൾ കണ്ടെടുത്ത ഒരു മാതൃകയല്ലേ കണ്ടുപിടിച്ച മാതൃക, ആ മാതൃകയും അതുപോലെ വേറൊരു സഹായി കൂടിയുണ്ട്, അതാണ് ടാവിലി സെർച്ച്. ഇയാൾ വളരെ ഉപകാരിയാണ്. നമ്മൾ കൊടുക്കുന്ന ചോദ്യങ്ങളിൽ നിന്ന് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ഏറ്റവും പുതിയതും പ്രസക്തവുമായിട്ടുള്ള വെബ്സൈറ്റുകളെ തിരഞ്ഞെടുത്ത് നമുക്ക് വേണ്ട ഉത്തരത്തെ കണ്ടെത്തി തരുന്നു. ഇത്തരത്തിൽ ഈ രണ്ട് സഹായികളും ആർക്കുണ്ട്? ഏജന്റിനുണ്ട്. ഞാനൊരു ചോദ്യം ഇതുപോലെ യൂസറിന് കൊടുത്തപ്പോൾ, യൂസർ ഉപയോക്താവ് അത് ഞാനാണ്, ഇങ്ങനെ ഒരു വാർത്ത ഈ ഏജന്റിന് കൊടുത്തപ്പോൾ ആ വാർത്ത എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഏജന്റ് മനസ്സിലാക്കും. എന്നിട്ട് ഏത് സഹായിക്ക് ആ ചോദ്യം കൊടുക്കാമെന്ന് സ്വയം ചിന്തിച്ച് മനസ്സിലാക്കും. ആ സഹായിക്ക് കൊടുക്കും. സഹായി എന്ത് ചെയ്യും? ഉത്തരം കണ്ടെത്തും. ഉത്തരം കണ്ടെത്തിയിട്ട് തിരിച്ച് ഏജന്റിന് കൈമാറും. ഏജന്റ് ഇത് ചിന്തിക്കും, ഈ ഉത്തരം തൃപ്തികരമാണോ? അല്ല. വിശദീകരണവും തൃപ്തികരമല്ല. അപ്പോൾ എന്ത് ചെയ്യും? ആ ഉത്തരം പിന്നെയും ഇതുപോലെ ഈ രണ്ട് സഹായികൾക്കും കൈമാറും. അത് സഹായികൾ വേണ്ട രീതിയിൽ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിച്ച് ഉത്തരം കണ്ടെത്തി തിരിച്ച് ഏജന്റിന് കൊടുക്കും. അപ്പോഴും തൃപ്തികരമാണോ? അല്ലെങ്കിൽ വീണ്ടും ഇത് കൊടുക്കും. ഇതേ രീതിയിൽ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് എപ്പോഴാണോ ഏജന്റിന് തൃപ്തികരമായ ഒരു ഉത്തരം കിട്ടിയത് അപ്പോൾ മാത്രം അത് ഉപയോക്താവിന് തിരിച്ചു കൊടുക്കും. ഇത്തരത്തിൽ ഞാൻ ചെയ്തപ്പോൾ ഞങ്ങളുടെ ഡാറ്റാ സെറ്റുമായി ബന്ധപ്പെട്ട വാർത്തകളും അല്ലാതെയുള്ള വാർത്തകൾക്കും വ്യക്തമായി ഈ മോഡൽ ഉത്തരം തന്നിട്ടുണ്ട്. പിന്നെ മറ്റുള്ള AI മാതൃകകൾ പോലെ ചോദ്യത്തിന് ഉത്തരം മാത്രം തരാതെ ഉത്തരത്തിൻ്റെ വിശദീകരണവും കൂടി തന്നിട്ടുണ്ട്. ഇത് നമുക്ക് സോഷ്യൽ മീഡിയകളിൽ തത്സമയം പ്രചരിപ്പിക്കുന്ന വാർത്തകളെ കണ്ടെത്താനും അവയുടെ പ്രചരണം തടയാനും വേണ്ടി ഉപയോഗിക്കുന്നു. സുഹൃത്തുക്കളെ, പ്രശസ്ത തത്വചിന്തകൻ റെനെ ദക്കാർത്തെ പറഞ്ഞ പോലെ ഞാൻ ചിന്തിക്കുന്നു അതുകൊണ്ട് ഞാനുണ്ട് എന്നതിന് പകരം ഇന്ന് സത്യാനന്തര കാലത്ത് എന്താണ് പറയുന്നത്? ഞാൻ വിശ്വസിക്കുന്നു അതുകൊണ്ട് ഞാൻ ശരിയാണ്. ഇത് ശരിയാണോ? അല്ല, ഇത് തെറ്റാണ്. നിങ്ങൾ ഒന്നും വെറുതെ വിശ്വസിക്കരുത്. നിങ്ങൾ ചിന്തിക്കുക, കണ്ടെത്തുക, വിശ്വസിക്കുക. നന്ദി.